ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
സിപിഐഎം Chelakkara local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
കേരളത്തെഅവഗണിച്ച കേന്ദ്രസർക്കാരിൻറെ ബഡ്ജറ്റിനെതിരെ സിപിഐഎം ചേലക്കര ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. Chelakkara area committee secretary K Nandakumar ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടായിരുന്നതാണ് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ബിജെപി. അത് ഇപ്രാവശ്യം വെറും 240 സീറ്റായിട്ട് ബിജെപിയുടെ അംഗസംഖ്യ കുറഞ്ഞിരിക്കുകയാണ്. അവരുടെ എൻഡിഎ എന്ന് പറയുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടികളായിട്ടുള്ള ആന്ധ്രയിൽ നിന്നും അതുമാതിരി തന്നെ ബീഹാർ, ഒറീസയിൽ നിന്നുമുള്ള അവരെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ നാട് ബിജെപി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യത്യാസവും വരുത്തിയിട്ടില്ല. അന്ന് 150 എംപിമാരെ സസ്പെൻഡ് ചെയ്യപ്പെട്ട അതേ സ്പീക്കർ തന്നെയാണ് ഇപ്പോഴും സ്പീക്കറായിരിക്കുന്നത്. മന്ത്രിമാർ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന അതേ മന്ത്രിമാരാണ് ഇപ്പോഴും മന്ത്രിമാരായിട്ടിരിക്കുന്നത്. എന്നാൽ വലിയ കൊട്ടിഘോഷിച്ചുകൊണ്ട് കേരളത്തിൽ നിന്ന് രണ്ട് മന്ത്രിമാരുണ്ട്. ഒരു മന്ത്രി ജനങ്ങൾ വിധി നേടിക്കൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിയാണ് സുരേഷ് ഗോപി. മറ്റേയാൾ രാജ്യസഭാ അംഗമായിട്ട് വന്നിട്ടുള്ളൊരു മന്ത്രിയാണ്. പക്ഷേ കേരളത്തിൻ്റെ കാര്യങ്ങൾ പറയുന്നതിന് ഈ രണ്ട് മന്ത്രിമാരും ഒന്നും തന്നെ ചെയ്തില്ല എന്നുള്ള വസ്തുത നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്.
ഏരിയ കമ്മിറ്റി അംഗം എം ഹരിനാരായണൻ അധ്യക്ഷനായിരുന്നു. Local committee secretary T N Prabhakaran, area committee അംഗം ഒ എസ് സജി എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. C S Sreeramakrishnan, P S Ajayakumar, M K Vijayan, C R Unnikrishnan, M K Padmaja തുടങ്ങിയവർ പങ്കെടുത്തു.
മോദി ഗവൺമെൻറ് തിരഞ്ഞെടുപ്പിന് മുമ്പിൽ കരട് ബഡ്ജറ്റും ഇപ്പോൾ തിരഞ്ഞെടുപ്പിന് ശേഷം സമ്പൂർണ്ണ ബഡ്ജറ്റും അവതരിപ്പിച്ചിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിന് മുമ്പ് അവതരിപ്പിക്കപ്പെട്ട ബഡ്ജറ്റ് അന്ന് ബിജെപിക്ക് വ്യക്തമായ ഭൂരിപക്ഷമുണ്ടായിരുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം ബീഹാറിലെയും ആന്ധ്രയിലെയും രണ്ട് പ്രബല കക്ഷികളുടെ കൂടി പിന്തുണയോടുകൂടിയാണ് ഈ രാജ്യം ഭരിക്കുന്നത്.
ആ അവതരിപ്പിക്കപ്പെട്ട ബഡ്ജറ്റ് വായിച്ചു നോക്കിയ നിങ്ങൾക്കും എനിക്കുമൊക്കെ അറിയാം, അത് രണ്ട് സംസ്ഥാനങ്ങളുടെ ബഡ്ജറ്റ് ആണോ എന്ന് തോന്നും. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കും BJPയോടൊപ്പം നിൽക്കുന്ന പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കും അല്ലാതെ അതിലൊരു നയാ പൈസ പോലും വകയിരുത്തിയിട്ടില്ല. അത് ഇന്ത്യ രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനത്തിൻ്റെ കടുത്ത ലംഘനമാണത്. ഏത് ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോഴും എല്ലാ സംസ്ഥാനങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വകയിരുത്താറുണ്ട്, എത്ര കടുത്ത എതിർപ്പുള്ള സംസ്ഥാനമാണെങ്കിലും. എന്നാൽ ഇന്ത്യ രാജ്യത്ത് കേരളമെന്നൊരു സംസ്ഥാനം ഇന്ത്യ രാജ്യത്ത് ഇല്ലാത്ത രീതിയിലാണ്, കേരളമെന്നൊരു വാക്ക് പോലും പരാമർശിക്കാതെയാണ് ആ ബഡ്ജറ്റ് അവിടെ അവതരിപ്പിച്ചത്.
CCV news, Chelakkara.